VP Sajeendran Congress നേതാവ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ VP Sajeendran, എറണാകുളത്തെ സംബന്ധിച്ച് പല പല രീതിയിലുമുള്ള ഒരു കാര്യങ്ങൾ ചെയ്തു തീർത്തിരുന്ന ഒരു നേതാവാണ്. കൃത്യമായ നിലപാട്, അത് എല്ലാവരുമായും അടുത്ത സൗഹൃദവും അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു.
TH Mustafa എല്ലാവരും പറയുന്ന പോലെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു കനത്ത നഷ്ടം ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ടാണ് കുന്നത്തുനാട്ടിൽ MLA ആയി എത്തുന്നത്. ഞാനവിടെ MLA ആയ കാലഘട്ടങ്ങളിൽ എന്നെ MLA ആക്കുന്നതിലും നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ആളാണ് ശ്രീ TH Mustafa. എൻ്റെ 3 തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം പ്രധാനമായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ഒക്കെ ചെയ്തയാളാണ്. അവസാന തെരഞ്ഞെടുപ്പ് ഒരു ത്രികോണ മത്സരമായിരുന്നു. അദ്ദേഹം വളരെ സജീവമായി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി രംഗത്തിറങ്ങി. അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യമുണ്ടായി. അപ്പോൾ അദ്ദേഹം ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം പറഞ്ഞത് ചെറിയൊരു വോട്ടിന് പരാജയപ്പെട്ടത് ഞാൻ ആശുപത്രിയിൽ ആയതുകൊണ്ടാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അന്നത്തെ അദ്ദേഹത്തിൻ്റെ ഒരു വിലയിരുത്തൽ. അല്ലായിരുന്നെങ്കിൽ അത്രമാത്രം അദ്ദേഹം പാർട്ടിയെ സ്നേഹിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു. കുടുംബം പോലും അത് കഴിഞ്ഞിട്ടേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടങ്ങളിൽ കുടുംബം പോലും അദ്ദേഹം നോക്കുക പോലും സമയമുണ്ടായിരുന്ന ആളായണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. മക്കളുടെ കാര്യങ്ങൾ പോലും കൃത്യമായി നോക്കാതെയാണ് അദ്ദേഹം രാവിലെ പോകുന്നു, രാത്രി വളരെ വൈകി വരുന്നു. പാർട്ടി ഓഫീസുകൾ ഇത്രമാത്രം നിർമ്മിച്ചിട്ടുള്ള ഒരാൾ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എറണാകുളം DCC office മാത്രമല്ല, ഞാൻ കുന്നത്തുനാട്ടിൽ MLA ആയി ചെല്ലുമ്പോൾ അവിടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പാർട്ടിക്ക് കമ്മിറ്റി കൂടുവാൻ സ്വന്തമായി സ്ഥലം വാങ്ങി ഓഫീസുകളൊക്കെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചിരുന്നു. പിന്നീട് ഞാൻ വന്നതിന് ശേഷം കുറേ സ്ഥലം വാങ്ങിയിട്ടിരുന്നിടത്ത് മാത്രമാണ് ഞാൻ ഓഫീസിൻ്റെ നിർമ്മാണം എൻ്റെ നേതൃത്വത്തിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അത് അദ്ദേഹം സ്ഥലം വാങ്ങിയിട്ടത് കൊണ്ടാണ് ഇതെല്ലാം പണിയാൻ കഴിഞ്ഞത്. അത്രമാത്രം പാർട്ടിയുടെ കാര്യങ്ങളിൽ തൽപരനായിരുന്ന ഒരാളാണ്. പിന്നെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസേ ഉള്ളൂ, മറ്റൊന്നും ആര് സ്വാധീനിച്ചാലും അദ്ദേഹത്തെ സ്വാധീനിക്കാൻ പറ്റില്ല. കോൺഗ്രസ് ജയിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പല തെരഞ്ഞെടുപ്പിൽ ഒളിഞ്ഞും തെളിഞ്ഞും പല ആളുകളും നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മുന്നിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണോ, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആരാണോ, അവരുടെ വിജയം മാത്രമേ അദ്ദേഹത്തിന്റെ മുന്നിൽ ഉള്ളൂ. പിന്നെ അദ്ദേഹം ഒരു തികഞ്ഞ മതവിശ്വാസിയായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം വലിയ മതേതരവാദിയായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം പ്രതിദാനം ചെയ്ത ഈ 10-20 വർഷക്കാലം പ്രതിദാനം ചെയ്ത കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ പട്ടികജാതി ജനസമൂഹങ്ങളുടെ ഇടയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ട ഒന്നാണ്. അവരെ എപ്പോഴും അദ്ദേഹം ചേർത്ത് നിർത്തിയിരുന്നു, അവരുടെ ആവശ്യങ്ങൾക്ക് എന്നും മുന്നിൽ നിന്നിരുന്നു. അതുകൊണ്ടാണ് 58 വോട്ടിന് ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ട് പിന്നീട് 24 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് വിജയിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഓർക്കുകയാണ്. എനിക്ക് വ്യക്തിപരമായി വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ.
വളരെ നന്ദി വി പി സജീന്ദ്രൻ പ്രതികരിച്ചതിന്.